ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. വാനമ്പാടി എന്ന സീരിയലിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന താരമാണ് ഉമാ നായർ. സീരിയലിലെ കേന്ദ്ര കഥാപാത്രമായ അനുമോളുടെ സ്നേഹനിധിയായ വല്യമ്മ നിർമ്മല എന്ന കഥാപാത്രത്തെയായിരുന്നു ഉമ അവതരിപ്പിച്ചത്. വാനമ്പാടിയിലെ നിർമ്മലയേട്ടത്തിയെ അവതരിപ്പിച്ചതോടെയാണ് ഉമാ നായരുടെ കരിയർ മാറിമറിഞ്ഞത്. കുടുംബ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ വാനമ്പാടിയിൽ പത്മിനിയായി എത്തിയത് സുചിത്ര നായരായിരുന്നു. നെഗറ്റീവ് ടച്ചുള്ള പപ്പിയായി സുചിത്ര കയ്യടി നേടിയപ്പോൾ പോസിറ്റീവ് ടച്ചുള്ള കഥാപാത്രമായി എത്തിയ ഉമ അവതരിപ്പിച്ചത്. അമ്മ വേഷമായാലും സഹോദരിയായാലും വ്യത്യസ്തതയുള്ള കഥാപാത്രങ്ങൾ മാത്രമേ ഉമാ നായർ സ്വീകരിക്കാറുള്ളൂ. വില്ലത്തിയായും സഹനടിയായുമെല്ലാം നിരവധി സീരിയലുകളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബത്തിന്റെ ചുമതല മുഴുവനും ഉമയ്ക്ക് ഏൽക്കേണ്ടി വന്നിരുന്നു. രണ്ട് കുഞ്ഞുങ്ങൾക്ക് അമ്മയും അച്ഛനും ആയി നിലകൊണ്ട വ്യക്തിത്വം. ഇതിന്റെ ഇടയിൽ കുറ്റപ്പെടുത്തലുകളും പഴിചാരലുകളുമേറെ. എന്നാൽ പ്രതിസന്ധി ഘട്ടങ്ങളെ ഓരോന്നായി അതിജീവിക്കുമ്പോൾ ഉമ കൂടുതൽ ശക്തിയായി. തന്റെ ജീവിതത്തിൽ മക്കൾക്ക് വേണ്ടി മാത്രം നിലകൊണ്ട അമ്മയാണ് ഉമ. ഭർത്താവിന്റെ വിയോഗം അവരെ തളർത്തി കളഞ്ഞുവെങ്കിലും മക്കൾ അറിയാതെ ഒരു രാത്രി മുഴുവൻ സങ്കടം ഉള്ളിൽ ഒതുക്കി ജീവിച്ച ശക്തയായ സ്ത്രീ കൂടിയാണ് ഉമ. മക്കൾക്ക് എക്സാം നടക്കുന്ന സമയം ആണ്. അച്ഛന്റെ വിയോഗം മക്കളെ അറിയിക്കാതെ അദ്ദേഹത്തിന്റെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കുമ്പോഴും ഒരു ഭാവമാറ്റം കൊണ്ടുപോലും മക്കൾ അറിയാതിരിക്കാൻ ഉമ ഏറെ ശ്രദ്ധിച്ചു. അടുത്തിടെയാണ് തന്റെ ഭർത്താവിന്റെ വിയോഗത്തെക്കുറിച്ച് ഉമ തുറന്ന് സംസാരിക്കുന്നത്. എന്റെ ഭർത്താവ് മരിക്കുന്ന ആ സമയം എന്റെ കുഞ്ഞിന് പരീക്ഷ നടക്കുന്ന സമയമാണ്. അന്നത് എന്റെ കുഞ്ഞുങ്ങളെ അറിയിക്കാതെ ഞാൻ വെച്ചു. ആ നിമിഷങ്ങൾ ഞാൻ പിടിച്ചു നിന്ന അവസ്ഥ, അദ്ദേഹം മോർച്ചറിയിലിരിക്കുമ്പോൾ എന്റെ കുഞ്ഞുങ്ങളുടെ മുൻപിൽ എന്റെ ഒരു മുഖഭാവം കൊണ്ടുപോലും ഒരു സംശയത്തിനും ഇടവരുത്തിയില്ല. അദ്ദേഹത്തിന്റെ വിയോഗത്തിലും ഒപ്പം നിന്നത് മക്കളാണെന്നും ഉമാനായർ പറഞ്ഞിരുന്നു. കുടുംബജീവിതത്തിൽ പ്രശ്നം വന്നപ്പോൾ ഞാൻ കാട്ടിൽ അകപ്പെട്ട പോലെയായിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ ജീവിതത്തിൽ ഒറ്റയ്ക്കാണെന്ന് തിരിച്ചറിയുന്നത്. ഇനി ഞാൻ ഒറ്റയ്ക്കാണ് ആ പ്രശ്നങ്ങളിൽ നിന്ന് കയറി വരേണ്ടതെന്ന് അന്ന് ഞാൻ മനസ്സിലാക്കി. അതിൽ നിന്നും കരകയറി വരേണ്ടത് എന്റെ ആവശ്യമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. കല്ലും മുള്ളും തീയും നിറഞ്ഞ വഴികളിലൂടെയാണ് പിന്നീട് സഞ്ചരിച്ചത്. എല്ലാ ദുർഘടങ്ങളായ പാതയും ഞാൻ ചാടിക്കടന്നു. കാരണം എന്നെ മാത്രം വിശ്വസിച്ച് രണ്ട് ജീവനുകൾ വീട്ടിലുണ്ടായിരുന്നു. എന്റെ മക്കൾ. അവരെ ബാധ്യതയായി ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഒരമ്മയാവുക എന്നത് ഭൂമിയിലെ ഏറ്റവും വലിയ കാര്യമായി ഞാൻ കരുതുന്നു എന്നും ഉമാ നായർ മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. എനിക്ക് ഇതുവരെ ലഭിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച ജന്മദിന സമ്മാനമായിരുന്നു ഈ ഫോട്ടോ ഫ്രെയിം. കണ്ടപ്പോൾ എന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. അദ്ദേഹത്തിന്റെ ഒരു ഭാഗം എന്നോടൊപ്പം ഉള്ളതുപോലെ തോന്നി. അതെന്നെ സന്തോഷവും സ്നേഹവും കൊണ്ട് നിറയ്ക്കുന്നു. നന്ദി ഈ മനോഹരമായ സമ്മാനത്തിന്. ഇതെനിക്ക് ലോകം തന്നെയാകുന്നു എന്നും ഉമാ നായർ കുറിച്ചിരുന്നു. മകൾ നൽകിയ പ്രഷ്യസ് സമ്മാനത്തെക്കുറിച്ചായിരുന്നു ഉമ സംസാരിച്ചിരുന്നത്.